إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. ഫിർഔനിന്റെ അതികിരാതമായ അക്രമത്തിനിരയായ ബനീഇസ്രായേലുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിമഹത്തായ ദൃഷ്ടാന്തം മുഖേന moosa നബി അലൈഹിസ്സലാമിന്റെ നേതൃത്വത്തിൽ കടൽ രണ്ടായി പിളർത്തിക്കൊണ്ട് ആ ബനീഇസ്രായേലുകളെ മറുകരയിലേക്ക് രക്ഷപ്പെടുത്തി. ആ ദൃഷ്ടാന്തം നേരിൽ കണ്ട ബനീഇസ്രായേലുകൾ പിന്നീട് അവരുടെ ഈമാൻ വർദ്ധിക്കുന്നതല്ല നാം കാണുന്നത്. അവർ നിരന്തരം അല്ലാഹുവിനോടും അല്ലാഹുവിന്റെ റസൂലായ moosa നബി അലൈഹിസ്സലാമിനോടും അനുസരണക്കേട് പ്രവർത്തിക്കുന്നതും ധിക്കാരം പ്രവർത്തിക്കുന്നതും അതിക്രമം പ്രവർത്തിക്കുന്നതുമാണ് നമുക്ക് പിന്നീട് ദർശിക്കാൻ കഴിയുന്നത്. അത് കൃത്യമായി പല സൂറകളിൽ കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല അത് നമുക്ക് വരച്ചു കാണിച്ചു തരുന്നുണ്ട്. സൂറ അൽ അഅ്റാഫ് 138-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ആ കടൽ കടന്നു വരുന്ന വഴിയിൽ ഒരു വിഗ്രഹാരാധന നടത്തുന്ന സമൂഹത്തെ ബനീഇസ്രായേലുകൾ ദർശിച്ച സമയത്തവർ moosa നബിയോട് പറയുകയാണ്. അല്ലാഹ് പറയുന്നു, യാ moosa, ഹേ moosa, ഇജ്അൽ ലനാ ഇലാഹൻ, ഞങ്ങൾക്കൊരു ആരാധ്യനെ, അതായത് ദൈവത്തെ താങ്കൾ നിശ്ചയിച്ചു തരണം, ഉണ്ടാക്കിത്തരണം. കമാലഹും ആലിഹ, അവർക്ക് ആരാധ്യന്മാരുള്ളതുപോലെ. നോക്കൂ നിങ്ങൾ, എത്ര കടുത്ത അതിക്രമത്തിന്റെ തോന്നിയവാസത്തിന്റെ വചനമാണ് അവർ പറയുന്നത്. അവരുടെ ആ തോന്നിയവാസത്തിന്റെയും അനുസരണക്കേടിന്റെയും കടുപ്പമാണ് നമുക്ക് ദർശിക്കാൻ കഴിയുന്നത്. ഇതുവഴി നമുക്ക് നൽകുന്ന സന്ദേശം ഇതുപോലെ നിങ്ങൾ ഈമാൻ മുറുകെ പിടിച്ചു ജീവിക്കണം, നിങ്ങളൊരിക്കലും അത് വിട്ടെറിഞ്ഞുകൊണ്ട് നിങ്ങൾ നഷ്ടക്കാരായി മാറരുത് എന്നുള്ള ഒരു കൃത്യമായ ഒരു സന്ദേശമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നത്. നോക്കൂ നിങ്ങൾ, സൂറ അൽ ബഖറ 51-ാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നു, സുമ്മത്തഖൽതുമുൽ ഇജ്ൽ, പിന്നീട് അവർ കാളക്കുട്ടിയെ ഉണ്ടാക്കി എന്ന് പറഞ്ഞാൽ അവർക്കടിയിലുള്ള സമിരി എന്ന് പറയുന്ന ഒരു പൊക്കിരിയായ മനുഷ്യൻ, അയാൾ അതികഠിനമായ മാനസിക പിഴവുകൾ മൂലം അയാളൊരു സ്വർണത്തിന്റെ കാളക്കൂട്ടി ഉണ്ടാക്കുകയും ബനീഇസ്രായേലുകളോട്, ഇതാണ് നിങ്ങളുടെ ആരാധ്യൻ, നിങ്ങളിതിനെ ആരാധിച്ചുകൊള്ളൂ, ഇത് moosa നബി നിങ്ങളോട് ഉണർത്താൻ മറന്നുപോയതാണെന്ന് കള്ളം പറയുകയുണ്ടായി. അങ്ങനെ moosa നബി തൗറാത്ത് സ്വീകരിച്ചുകൊണ്ട് മടങ്ങി വരുന്ന സമയത്ത് കാണുന്നത് ഈ ബനീഇസ്രായേലുകൾ ആ കാളക്കൂട്ടിയാകുന്ന വിഗ്രഹത്തിന്റെ മുന്നിലിരുന്നു കൊണ്ട് പാട്ടുപാടുന്നതും നൃത്തം ചെയ്യുന്നതുമാണ്. നോക്കൂ, എത്ര വലിയ അതിക്രമമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞില്ല, അതേ സൂറത്തിൽ തന്നെ 55-ാമത്തെ ആയത്തിൽ, സൂറ ബഖറ 55-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു, യാ moosa, ഹേ moosa, ലൻ നുഅ്മിന ലക, താങ്കളെ കൊണ്ട് ഞങ്ങൾ വിശ്വസിക്കില്ല, ഹത്താ നറല്ലാഹ ജഹ്റതൻ, അല്ലാഹുവിനെ നേരിട്ട് പ്രത്യക്ഷമായി കാണുന്നതുവരെ ഞങ്ങൾ വിശ്വസിക്കില്ല. നോക്കൂ, താങ്കൾ അള്ളാഹുവിനോട് സംസാരിച്ചു എന്നൊക്കെ പറയുന്നു, പക്ഷേ ഞങ്ങൾക്ക് അള്ളാഹുവിനെ നേരിട്ട് കാണണമെന്നാലേ ഞങ്ങൾ വിശ്വസിക്കൂ എന്നാണ് അവരുടെ അവകാശവാദം. അത്രയും അതിക്രമത്തിന്റെ വാക്കാണ് അവർ ഉപയോഗിച്ചത്. ഇതവരുടെ അനുസരണക്കേടിന്റെ വേറൊരു രൂപമാണ്. അതേ സൂറത്തിൽ തന്നെ 58-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു, വഇദ് ഖുൽനാ ഉദ്ഖുലൂ ഹാദിഹിൽ ഖർയ, ബൈത്തുൽ മുഖദ്ദസ് എന്ന് പറയുന്ന വാഗ്ദത്ത ഭൂമിയിലേക്ക് കടക്കാൻ അവരോട് കൽപ്പിക്കുന്ന സമയത്ത് അവർ പറയുകയാണ്, ഞങ്ങൾ ആ ഭൂമിയിൽ കടക്കുകയില്ല. അങ്ങനെ 40 വർഷത്തോളം അതിന്റെ ചുറ്റുവട്ടത്തുള്ള മരുഭൂമിയിൽ അവർ അലഞ്ഞു തിരിയുകയാണ് ഉണ്ടായത്. ശേഷം moosa നബി അലൈഹി സ്വലാമിന്റെ കാലശേഷം യൂശഅ നബിയുടെ നേതൃത്വത്തിലാണ് ബൈത്തുൽ മുഖദ്ദസിലേക്ക് അവർ കടക്കുന്നത്. ആ കടക്കുന്ന സമയത്ത് അല്ലാഹു അവരോട് പറഞ്ഞു, നിങ്ങൾ ഉദ്ഖുലുൽ ബാബ സുജ്ജദൻ, നിങ്ങൾ ആ പട്ടണത്തിന്റെ വാതിൽ സുജൂദിലായി, അതായത് തല കുമ്പിട്ടുകൊണ്ട് നിങ്ങൾ പ്രവേശിക്കണമെന്ന് പറഞ്ഞപ്പോൾ അതിന് നേരെ വിപരീതമായി ഇഴഞ്ഞിഴഞ്ഞ് ആ ബൈത്തുൽ മുഖദ്ദസിലേക്ക് പ്രവേശിക്കുകയാണ് ഉണ്ടായത്. നോക്കൂ, വീണ്ടും അവരുടെ അനുസരണക്കേട്. അതുമാത്രമല്ല, അവരോട് തൗബയുടെ പശ്ചാത്താപത്തിന്റെ വാക്കായ ഹിത്തത്തുൻ എന്ന് പറയാൻ അല്ലാഹുവിന്റെ കൽപ്പനയുണ്ടായി ഖുർആനിൽ തൗറാത്തിൽ കൂടി. പക്ഷേ അവർ ചെയ്തതെന്താണ്? ആ വചനം മാറ്റിമറിച്ചുകൊണ്ട് ഹിന്തത്തുൻ ഗോതമ്പ് മണി എന്നർത്ഥം വരുന്ന പുതിയൊരു വാക്ക് അവർ പറയുകയാണ് ഉണ്ടായത്. അതാണ് അവരുടെ അനുസരണക്കേടിന്റെ പരമ്യത നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇത്രയും അവർ സത്യത്തിന്റെ മാർഗത്തിൽ നിന്നും വ്യതിചലിക്കാനുള്ള അവരുടെ ഒരു വ്യഗ്രത നമുക്ക് കാണാൻ കഴിയും. ആ സമുദായമാണ് ഇന്ന് യഹൂദ സമുദായമായി പരിണമിച്ചുകൊണ്ട് നമുക്കിന്ന് ദർശിക്കാൻ കഴിയുന്നത്. കഴിഞ്ഞില്ല, അതേ സൂറത്തിൽ തന്നെ നോക്കൂ നിങ്ങൾ, 61-ാമത്തെ ആയത്തിൽ അവർ പറയുകയാണ്, യാ moosa, ഹേ moosa, ലൻ നസ്ബിറ അലാ തുആമിൻ വാഹിദിൻ, ഒരൊറ്റ ഭക്ഷണം കൊണ്ട് നമുക്ക് ക്ഷമിച്ച് കഴിയാൻ കഴിയില്ല, നമുക്ക് ഒറ്റ ഭക്ഷണത്തിന് മേൽ ക്ഷമിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞാൽ മന്നയും സൽവയുമാകുന്ന അതിവിശിഷ്ടമായ ആഹാരം നിരന്തരം കഴിച്ചപ്പോൾ അവർ പറയുകയാണ്, ഞങ്ങൾക്ക് ഈ ഭക്ഷണത്തിൽ തന്നെ ക്ഷമിച്ച് കഴിയാൻ പറ്റില്ല. ഭൂമിയിൽ നിന്നും മുളച്ചു പൊന്തുന്ന ആ ഗോതമ്പ്, അതുപോലെ ചീര, ഉള്ളി പോലെയുള്ള ഭക്ഷണങ്ങൾ ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞുകൊണ്ട് അതിനേക്കാൾ താഴ്ന്ന ഭക്ഷണം അവർ ആവശ്യപ്പെടുകയാണ്. അപ്പോഴും അള്ളാഹുവിന്റെ തീരുമാനത്തിനോ അള്ളാഹുവിന്റെ റസൂലിന്റെ തീരുമാനത്തിനോ വില കൽപ്പിക്കുകയല്ല ബനീഇസ്രായേലുകൾ ചെയ്യുന്നത്.
തികച്ചും അനുസരണക്കേടിന്റെ പാതയിൽ തന്നെയാണ് അവർ സഞ്ചരിക്കുന്നത്. നോക്കൂ നിങ്ങൾ, അതേ സൂറത്തിന്റെ തന്നെ 65-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ ഒരു കൽപ്പന ഉണ്ടായിരുന്നു. യൗമുസ്സബ്ത്, അതായത് ശബ്ബത്ത് നാൾ യഹൂദർക്ക് അതിവിശിഷ്ടമായി അല്ലാഹു സുബ്ഹാനഹു വ തആല ശ്രേഷ്ഠ ദിവസമായി പ്രഖ്യാപിച്ച ആ ശനിയാഴ്ച ദിവസം ആരാധനകളിലും പ്രാർത്ഥനകളിലും മുഴുകേണ്ടതിന് പകരം അവരോട് അന്നേ ദിവസം നിങ്ങൾ മത്സ്യം പിടിക്കാൻ പാടില്ല എന്നുള്ള കൽപ്പനയുണ്ടായിരുന്നു. അവർ എന്തു ചെയ്തു? ആ മത്സ്യം അങ്ങനെ അതിധാരാളമായി കടലിൽ നിന്നും കരയിലേക്ക് ഇങ്ങനെ ഒഴുകി വന്നപ്പോൾ ആ മത്സ്യത്തിനെയൊക്കെ ചലുകൾ കീറിക്കൊണ്ട് ഒരു പ്രത്യേക കുഴിയിലാക്കി അടച്ചു വെച്ചു, പിറ്റേ ദിവസം പിടിക്കാൻ. നോക്കൂ, അവിടെയും അവരതികഠിനമായ അനുസരണക്കേടാണ് അള്ളാഹുവിനോടും അള്ളാഹുവിന്റെ റസൂലിനോടും കാണിക്കുന്നത്. അതിന് ശിക്ഷയായി അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് പറയുകയാണ്, ഫഖുൽനാ ലഹും, നാം അവരോട് പറഞ്ഞു, കൂനൂ ഖിറദത്തൻ ഖാസിഈൻ, നിങ്ങൾ നിന്ദ്യന്മാരായ കുരങ്ങായി മാറിക്കൊള്ളൂ എന്ന് അള്ളാഹുവിന്റെ കൽപ്പന വരുന്നു. അങ്ങനെ നിന്ദ്യന്മാരായ കുരങ്ങായി മാറുകയാണ് ഉണ്ടായത്. എന്താണ് ഇതിൽ നിന്നൊക്കെ അർത്ഥമാക്കുന്നത്? ഇതൊക്കെ എന്തിനാണ് നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിച്ചു തരുന്നത്? ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും അള്ളാഹുവിന്റെ റസൂലിനിറങ്ങിയ വേദഗ്രന്ഥത്തിന്റെ അധ്യാപനങ്ങൾക്കനുസൃതമായി നിങ്ങൾ സത്യത്തിന്റെ പാതയിൽ സഞ്ചരിക്കണം, സത്യത്തിന്റെ പാതയിൽ നിങ്ങൾ ഉറച്ചു നിൽക്കണം. അല്ലെങ്കിൽ നിങ്ങൾ അതികഠിനമായ പിഴവുകൾ വന്നുകൊണ്ട് നിങ്ങൾ നേരായ പാതയിൽ നിന്നും മാറിപ്പോകുകയും നഷ്ടക്കാരിൽ പെട്ടുപോവുകയും ചെയ്യുന്നുള്ള ഒരു ഉണർത്തലാണ് അള്ളാഹു നമുക്ക് നൽകുന്നത്. നോക്കൂ നിങ്ങൾ, 68-ാമത്തെ സൂറത്ത് ബഖറയുടെ ആയത്തിൽ തന്നെ അവർ പറയുന്നു, നോക്കൂ, ഖാലൂ, അവർ പറഞ്ഞു, ആ ബനീഇസ്രായേലുകൾ പറഞ്ഞു, ഉദുലനാ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, റബ്ബക, moosa നബിയെ താങ്കളുടെ റബ്ബിനോട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, യുബയ്യിൻ ലനാ മാഹിയ, അത് ഏത് തരത്തിലുള്ള പശുവാണ്, അതിന്റെ ആകൃതി പ്രകൃതികളൊക്കെ നമുക്ക് വിശദീകരിച്ചു തരൂ. ഇതെന്താണെന്ന് വെച്ചാൽ ഒരു പശുവിനെ അറുക്കാൻ moosa നബിയുടെ കൽപ്പനയുണ്ടായി. അതിനുശേഷം അവർ moosa നബിയോട് നിരന്തരം ചോദ്യങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ചോദ്യങ്ങൾ ഇങ്ങനെ കൂട്ടിക്കൂട്ടി വരികയാണ്. ഏതുതരം പശുവാണ്, എങ്ങനെയുള്ള പശുവാണ്, എന്ത് കളറാണ്, അത് പ്രായമുള്ളതാണോ പ്രായമില്ലാത്തതാണോ, അങ്ങനെ നിരന്തരം ചോദ്യങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ടവർ അങ്ങേയറ്റത്തെ സങ്കീർണമായ രൂപത്തിലേക്ക് കടന്നു പോവുകയാണ് ഉണ്ടായത്. അതും അവിടെ ഒരു അങ്ങേയറ്റത്തെ ഒരു വഴിപിഴവായി അനുസരണക്കേടായി അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വരച്ച് കാണിച്ചു തരികയാണ്. അതേ സൂറത്തിന്റെ തന്നെ 79-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു. നോക്കൂ, യക്തുബൂനൽ കിതാബ്, അവർ വേദഗ്രന്ഥങ്ങൾ, അവരുടെ ബുക്കുകൾ, പലതരത്തിലുള്ള ഗ്രന്ഥങ്ങൾ അവർ എഴുതിയുണ്ടാക്കുന്നു. ബിഐദിഹിം, അവരുടെ സ്വന്തം കരങ്ങൾ കൊണ്ട് എഴുതിയുണ്ടാക്കുന്നു. സുമ്മ, പിന്നെ യഖൂലൂന, അവർ പറയുകയാണ്, baniisrael പറയുകയാണ്, ഹാദാ മിൻ ഇത് അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ളതാകുന്നു. ഇതാണ് അവർ ചെയ്ത ഏറ്റവും കഠിനമായ അനുസരണക്കേട്. നോക്കൂ നിങ്ങൾ, സ്വന്തം കരങ്ങൾ കൊണ്ട് വേദഗ്രന്ഥങ്ങൾ എഴുതിയുണ്ടാക്കുകയും അങ്ങനെ ഇത് അള്ളാഹുവിന്റെ വചനങ്ങളാണെന്ന് പറഞ്ഞുകൊണ്ട് സാധാരണക്കാരെ പഴപ്പിക്കുകയും ശാശ്വതമായ നരകാവകാശികളാക്കി മാറ്റുകയുമാണ് യഹൂദർ ചെയ്തത്. നോക്കൂ, ഇന്നത്തെ മുസ്ലിമീങ്ങളുടെ അവസ്ഥ എന്താണ്? അതികഠിനമായി നാം ഭയപ്പെടേണ്ടതാണ്. ഒരിക്കലും അള്ളാഹുവിന്റെ ഖുർആനും അതുമായി ബന്ധപ്പെട്ട അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹീഹായ ഹദീസുകൾക്കും പുറമെയുള്ള യാതൊരു ഗ്രന്ഥത്തെയും യാതൊരു ബുക്കിനെയും നാം അവലംബിക്കാൻ പാടില്ല. അതൊക്കെ ഓരോരോ മനുഷ്യരുടെ ചിന്തകളിൽ കൂടി ഉദിച്ചു വരുന്ന പലതരത്തിലുള്ള സാഹിത്യങ്ങളാണ്. അതിനെയൊന്നും നാം ഒരിക്കലും ഒരു വേദഗ്രന്ഥത്തോട് തുലനം ചെയ്യാനോ അത് മതഗ്രന്ഥത്തിന്റെ മതഗ്രന്ഥങ്ങളാണെന്നുള്ള അവകാശവാദം ഉന്നയിക്കാനോ അതൊക്കെ മുറുകെ പിടിച്ചാൽ മാത്രമേ യഥാർത്ഥ മുസ്ലിമായി മാറൂ എന്നുള്ള ഒരു തരത്തിലുള്ള അവകാശവാദങ്ങളും നാം ഉന്നയിക്കാൻ പാടില്ല എന്നൊക്കെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം വചനങ്ങൾ പഠിപ്പിച്ചുകൊണ്ട് നമുക്ക് കൃത്യമായ സന്ദേശം അല്ലാഹു കൈമാറുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് യഥാർത്ഥ മുഅ്മിനും മുസ്ലിമുമായി ജീവിച്ച് മരണപ്പെടുന്ന സജ്ജനങ്ങൾ നമ്മെ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.